ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വിത്ത് പാകലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് അവിടെ നിന്നൊക്കെ ഏകദേശം തളർന്നിങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, വിത്ത് പോകുമ്പോൾ ഞാൻ ഗ്രോ ബാഗിൽ പാകുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ടെണ്ണത്തിൽ ഇതിലൊരു കുറച്ച് ക്യാരറ്റും പിന്നെ അതിൽ മല്ലിയില നമ്മുടെ ആദ്യം വെച്ചത് അത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തതും കൂടി അതിൽ പാകി കൊടുക്കണം. പിന്നെ നമ്മുടെ ദേ കത്തിരി പിടിച്ചിരിക്കണ വേറൊന്നുമല്ല, നമ്മുടെ പടവലങ്ങ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം പൊട്ടിച്ചിട്ട് നമുക്കൊരു കറി വെക്കണം, അതിനും കൂടി വേണ്ടിയിട്ടാണേ. അപ്പോൾ ഫസ്റ്റത്തെ ഏറ്റവും ഫസ്റ്റ് ഉണ്ടായ പടവലങ്ങയാണ്, അതാണ് അവിടെ റെഡി ആയിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമുക്കിതൊന്ന് പാകി കഴിഞ്ഞിട്ട് അത് പൊട്ടിക്കാം. അപ്പോൾ ഇതേ ബാലൻസുള്ള വിത്തുകളൊക്കെ ഇതേപോലെ ഇങ്ങനെ കെട്ടിയിട്ട് ഒരു ഡപ്പയിൽ ഒരു ബോക്സിലിട്ട് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയെടുക്കട്ടെ. അപ്പോൾ മല്ലിയില നമ്മൾ ഫസ്റ്റ് പാകിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം എടുക്ക ഉപയോഗിക്കാനൊക്കെ കിട്ടി. പക്ഷെ നമ്മൾ ഒരു ബാഗിലല്ലേ വെച്ചിട്ടുള്ളൂ, അപ്പോൾ അതിൻ്റെ ആ ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു അതിൽ മണ്ണ് ഞാൻ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വേര് കുറച്ച് മേലേക്കായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നന്നായിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അവ വരണ ആ ഒരു രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ആദ്യം നമ്മൾ പാകിയ അതേ മല്ലിയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതേ മണ്ണാണ്. അപ്പോൾ ഞാനതിൻ്റെ അതെല്ലാം പുല്ലും കാര്യങ്ങളൊക്കെ വലിച്ചു കഴിഞ്ഞിട്ട് ദേ ഒന്ന് നനച്ചിടാറുണ്ട്. അപ്പോൾ അത്യാവശ്യം നനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മുടെ മല്ലിയില അല്ല മല്ലി മല്ലി എടുക്കുക. ശരിക്കും ഇത് ഒരെണ്ണമൊന്നും അല്ല കേട്ടോ, ഒരു മൂന്നാലൊക്കെ കഴിക്കണമെങ്കിൽ അടിപൊളിയാണ്. ഞാനിപ്പോൾ തൽക്കാലം ഇപ്പം ഞാൻ ഒരെണ്ണമായി വെക്കുന്നുള്ളൂ. അപ്പോൾ ഇത് അതിൻ്റെ മേലേക്ക് ഇടാനുള്ള മണ്ണാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ അതേ മണ്ണല്ലേ, അതും പിന്നെ കുറച്ച് ചകിരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട് വേണം അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ. കൊമ്പ് എന്നിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. കഴിഞ്ഞ ആ ഫസ്റ്റത്തിൽ ഇത്ര ഇട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അതുകൊണ്ടാ തോന്നുന്നു വേരൊക്കെ മേലേക്ക് വന്നിട്ടുണ്ടായിരുന്നതേ. ഇച്ചിരി കൂടി വേണം, കൊമ്പ് കുത്തി കയ്യിൽ. എന്നിട്ട് ദേ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് അവ വരുന്ന വരെ തന്നെയാണ് കേട്ടോ സ്പ്രേ തന്നെ ചെയ്യുക.
അപ്പോൾ ഡ്രൈ ആവുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ സ്പ്രേ കൊടുക്കുക. കുറഞ്ഞത് ഒരു മൂന്ന് പ്രാവശ്യം, ഒരു ദിവസം മൂന്ന് പ്രാവശ്യം കൊടുക്കുക. കാരണം ഇതിങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ഇച്ചിരിയല്ലേ പോകുന്നുള്ളൂ. അപ്പോൾ ദേ വേറൊരു ഗ്രോ ബാഗ് സെറ്റ് ചെയ്തിട്ടേ അതിൽ കുറച്ച് ഞാൻ ഇതിങ്ങനെ ക്യാരറ്റിൻ്റെ വിത്തും കൂടി ഇട്ട് കൊടുക്കണ്ടേ, ഇത്ര മതി. എന്നിട്ട് അതുപോലെ നമ്മുടെ ചകിരിപ്പൊടി മേലൊന്ന് തൂളി കൊടുക്കുക. അപ്പോൾ ഇതിന് ഞാൻ മണ്ണ് ചേർക്കുന്നില്ല കേട്ടോ, ചകിരിപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. കാരണം ഇത് കുഞ്ഞു വിത്തല്ലേ, അപ്പം ഇനി അവ വരാതിരിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദേ നമ്മുടെ ഒരു പടവലങ്ങ അവിടെ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പടവലങ്ങ കറി വയ്ക്കാൻ പോവുകയാണ്. പടവലങ്ങയിൽ നമ്മൾ അത്യാവശ്യം പൂങ്കായൊക്കെ ഉണ്ട്, പക്ഷേ ഈ പുഴുക്കേടില്ലേ അതാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂടുന്നത്. പക്ഷെ അതിന് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണമില്ല. അപ്പം കിട്ടണത് നമ്മളിങ്ങ് എടുക്കണു വെക്കാന്നുള്ളതിൽ. പിന്നെയാണ് പറഞ്ഞത് ആ ഉറുമ്പിൻ്റെ മറ്റേ ഇതുണ്ടല്ലോ, മാവിലൊക്കെ ഉണ്ടാവണ ആ ഉറുമ്പ്, അതിൻ്റെ ആ കൂട് വെച്ചാൽ മതി പറ. ആ ഉറുമ്പിന്ന് ഇവിടെ കണ്ടിട്ട് പോലുമില്ല, അവിടെ ഒന്നും കാണാനേ ഇല്ല, ഒത്തിരി നോക്കി കണ്ടില്ല. എങ്ങാനും കിട്ടുമ്പോൾ രണ്ടിവിടെ ഒരു കംപ്ലൈൻ്റ് ആണോ എന്തോ അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് ഇന്നൊരു വഴുതിനിങ്ങ, അച്ഛേ വഴുതിനിങ്ങാന്നാ പറയണത്, പടവലങ്ങിയും പരിപ്പ് ഇട്ടിട്ടൊരു കറി വയ്ക്കാം. അപ്പോൾ ആദ്യത്തെ വഴുതിനിങ്ങയാണ് കേട്ടോ. ഇത് വീണ്ടും വഴുതിനിങ്ങ, ആദ്യത്തെ പടവലങ്ങയാണ് കേട്ടോ. പടവലങ്ങ ഇത് ബേബി പടവലങ്ങ അല്ലേ, പക്ഷെ കുറച്ചും കൂടി നല്ല നീളം ഉണ്ടെങ്കിൽ ഒരെണ്ണം മതി നമുക്ക് കറിക്ക്. പക്ഷെ എന്നാലും ഇച്ചിരി പരിപ്പിട്ട് വെക്കുമ്പോഴും ഒരെണ്ണം മതി, ഒരു പടവലങ്ങ തന്നെ ധാരാളം. പക്ഷെ ഇതൊന്നായിട്ടുണ്ടോ, ഇതിനൊരു കംപ്ലൈൻറ്റ് വരുന്ന പോലെ ഉണ്ട്. ഇത് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു വാട്ടം പോലെ ഉണ്ട്. അപ്പം അത് ഞാൻ അതും കൂടി പൊട്ടിക്കുക, ചിലപ്പോൾ നിർത്തി കഴിഞ്ഞാലേ ചിലപ്പോൾ നാശമായല്ലോ. അതുണ്ടോ ഇവിടെ ഒരു കംപ്ലൈൻറ്റ് പോലെ ഉണ്ടോ, ഇനിയിപ്പോൾ നാശമായി പോകും. അപ്പം അതും കൂടി പൊട്ടിച്ചിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കറി നമ്മുടെ പരിപ്പും പടവലങ്ങയാണ് കേട്ടോ. അപ്പോൾ കേടാണ് പ്രധാനമായിട്ട് ഇങ്ങനെ വരുന്നത്. പൂവും കായൊക്കെ ഇങ്ങനെ ഓരോന്ന് പിടിക്കുന്ന കാര്യമുണ്ട്. ചില കായകളൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഇതുണ്ടോ ഇങ്ങനെ ഉണ്ടോ അതിൻ്റെ അപ്പം തന്നെ കേട് വന്നേക്കണുണ്ടോ, അതൊന്ന് നന്നായിട്ട് വളരാൻ സാധ്യത കുറവായിരിക്കും. ശരി, കിട്ടണത് കിട്ടട്ടെ, അല്ലാണ്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്യാനല്ലേ. ഇപ്പോൾ വരണത് എടുക്കുക, കിട്ടണത് ഇതേപോലെ നമുക്കൊരു കറി വയ്ക്കാൻ എടുക്കാം. അപ്പോൾ ദേ നമ്മൾ ഓരോന്ന് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുക്കണത് നമ്മുടെ ചാണകം കലക്കിയിട്ട് ഒഴിക്കില്ല കേട്ടോ. അത് ഇച്ചിരി തിക്ക് കുറച്ചിട്ട് അങ്ങനെ ഒഴിക്കുക.
ചാണകവെള്ളം ഒഴിച്ചാൽ തന്നെ അത്യാവശ്യം പൂവും കായൊക്കെ ഉണ്ടാവും എന്നാണ് പറയാറ്. അപ്പോൾ ഓരോന്ന് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം കൊടുക്കും ചാണകവെള്ളം. അത് ഓവറായിട്ട് ഇങ്ങനെ ലൂസായിട്ട് വേണം കേട്ടോ കൊടുക്കാൻ, ഓവർ തിക്കായിട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ളത് ഇത് നമ്മുടെ വഴുതിനിങ്ങയിൽ ഇതിന് തടയില്ലാത്ത കാരണമാണ് മൊത്തമായിട്ട് ഇങ്ങനെ പോകുന്നത്. തടയിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ബാക്കിയുള്ളത് അതിലേക്ക് കുടിക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുക്കളയ്ക്ക് പോവാം. ഇനി ഒരു പടവലങ്ങി പരിപ്പും കൂടി ഒരു കറി വെക്കണം, പോവാം. അപ്പോൾ ദീ നമ്മുടെ പടവലങ്ങ ഇവിടെ നേരാക്കുകയാണ് കേട്ടോ. പരിപ്പൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പടവലങ്ങ ഒരു മണം മണമാണ് പ്രശ്നം. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തൈ മേടിക്കുന്ന സമയത്തുണ്ടല്ലോ, അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കുറച്ചും കൂടി നീളത്തിൽ വരുന്ന ആ ഒരു പടവലങ്ങയാണ് ചോദിച്ചത്. അപ്പോൾ അവരാ പറഞ്ഞത് കേട്ടോ, ഇത് എങ്ങനെ വരണമെന്ന് അറിയില്ല, നിങ്ങൾ കൊണ്ടുപോയി വെച്ച് നോക്കൂ, എങ്ങനെ വരിക വെച്ചാൽ അതായിരിക്കും. അവർക്ക് കൃത്യമായിട്ട് ഈ ഈ തയ്യായിട്ട് മേടിക്കുന്ന സമയത്തുണ്ടല്ലോ അവർക്കത് കൃത്യമായിട്ട് അറിയില്ല. നിങ്ങൾ കൊണ്ടുപോയി വെക്കൂ, ഉണ്ടാവും പറയാ എങ്ങനെ, അങ്ങനെയാണ് അവർ പറയാറ്. അപ്പോൾ അതേ എന്നാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിലേക്ക് കറിക്കൊക്കെ രണ്ടെണ്ണം ഉപയോഗിക്കുമ്പോൾ അടിപൊളിയല്ലേ. ഇനിയിപ്പോൾ ഇത് മുറിക്കുമ്പോൾ കേടുണ്ടോ എന്നാണ് അറിയുന്നത്. ഒന്നുമില്ല ഒന്നുമില്ല കേട്ടോ, കറക്റ്റാ, കറക്റ്റ് മൂപ്പാണ് കേട്ടോ. ഇത് കുറച്ചും കൂടിയും ഇത് വന്നു കഴിഞ്ഞാൽ ഇതിലിങ്ങനെ നാര് വരുമ്പോണ്ടല്ലോ, അപ്പം അങ്ങോട്ട് കറി വയ്ക്കാൻ അത്ര അങ്ങോട്ട് നന്നല്ല. നാരിങ്ങനെ വരാതിരിക്കുമ്പോൾ വേണം നമ്മൾ കറി വയ്ക്കെടുക്കാൻ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അരിഞ്ഞ് പെറുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പടവലങ്ങ ഒരെണ്ണം കേട്ടോ റെഡിയുള്ളൂ. നമ്മുടെ ആ ചെറുതുണ്ടല്ലോ അത് കേടാണ്, അതിങ്ങനെ ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ വെള്ളം, അപ്പോൾ അത് ഫുള്ളും കേടായിട്ട്. അപ്പോൾ ആ ഫസ്റ്റ് പൊട്ടിച്ചിരുന്ന ആ വലുതില്ലേ അത് മാത്രം നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് ഒരു കറിക്കൊക്കെ ഇത് ധാരാളം കേട്ടോ. അപ്പോൾ പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് വേവിക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു തക്കാളിയും പിന്നെ നമ്മുടെ രണ്ട് പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ, തൈര് പച്ചമുളക്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, ഇതിൽ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല ജീരകം കുറച്ചിട്ടിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്നും കൂടി തിളയ്ക്കണം കേട്ടോ. തിളച്ച് കഴിഞ്ഞ് കടുക് വറുത്തിട്ട് കഴിഞ്ഞ് നല്ല പടവലങ്ങി പരിപ്പും കൂടി കറി സൂപ്പറായിരിക്കും. അത് നമുക്ക് വറുത്തിടുന്ന സമയത്ത് ചെറുള്ളിയും കൂടി ചേർത്ത് വറുത്തിട്ടാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊതുവേ എരിവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും ചീരക്കറി ഇങ്ങനെ പച്ചക്കറി കംപ്ലീറ്റ് എരിവ് കുറവായിരിക്കും കേട്ടോ. ബാക്കി ഇറച്ചി മീൻ അതൊക്കെ ഇല്ല, അതിന് മാത്രം കുറച്ച് എരിവ് കൂട്ടുള്ളൂ. ഇതിലൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ടേ വെക്കുള്ളൂ. പിന്നെ കറക്റ്റായിട്ട് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വറുത്ത് കടുക് പൊട്ടിക്കാൻ വെച്ചിട്ടുണ്ട്. ദേ ചെറുള്ളി ഇങ്ങനെ മൂത്തുകൊണ്ടിരിക്കണു.
ഓവറായിട്ട് അങ്ങ് മൂത്ത് പോകണ്ട, ഇത് ഇത്രയൊക്കെ ആയാൽ മതി. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് കൊട്ട്. അപ്പോൾ അതേ കടുക് വറുത്ത് കൂട്ടി നന്നായി തിളച്ചു. ഇത് മൺചട്ടിയും കൂടി ആയതുകൊണ്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം, എന്നാലും തിളച്ചുകൊണ്ടേ ഇങ്ങനെ ഇരുന്നോളൂ. അപ്പം അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി കേട്ടോ. നമ്മളെ സ്വന്തമായി കൃഷി ചെയ്തിട്ട പടവലങ്ങി പരിപ്പിട്ടിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പരിപ്പ് നമ്മുടെ അല്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അത് പ്രത്യേകിച്ച് നമ്മളുണ്ടാക്കുമ്പോൾ അതുണ്ട ഭയങ്കര ടേസ്റ്റ് തന്നെയാണല്ലോ പുറത്ത് മേടിക്കുന്നേക്കാളും. പക്ഷെ ഒരെണ്ണം കിട്ടുള്ളൂ, ഒരു പടവലങ്ങ നമുക്ക് കിട്ടിയുള്ളൂ, ഒരെണ്ണം കേടായിട്ട് പോയി. അപ്പോൾ ഇത് കൂട്ടിയിട്ട് ഇന്നത്തെ ഉച്ചഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.